തദ്ദേശ തെരഞ്ഞെടുപ്പിൽ സമുദായ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കാനും സ്ഥാനാർത്ഥി ഇല്ലാത്തിടങ്ങളിൽ സമുദായത്തെ സഹായിച്ചവരെ പിന്തുണയ്ക്കാനും ഓൾ ഇന്ത്യ വീരശൈവ സഭ തീരുമാനിച്ചു. ഓൾ ഇന്ത്യ വീരശൈവ സഭ സംസ്ഥാന പ്രവർത്തക സമ്മേളനം ഓൾ ഇന്ത്യ വീരശൈവ സഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഗോകുൽദാസ് ഉദ്ഘാടനം ചെയ്തു.
ഗുരുദേവ ഗുരു തസ്മൈ ശ്രീ ഗുരുവേ നമഃ.
ഫ്രണ്ടിലേക്ക്.
ഗുരു സാക്ഷാൽ പരബ്രഹ്മ.
വീരശൈവർക്ക് അർഹമായ രീതിയിലുള്ള ഒരു പരിഗണന വിവിധ രാഷ്ട്രീയ പാർട്ടികളിൽ നിന്നും ലഭിച്ചിട്ടില്ല എന്ന് തന്നെയായിരിക്കണം ഈ ഒരു അവസരത്തിൽ വിലയിരുത്താൻ. എങ്കിലും നാമമാത്രമായ സ്ഥാനാർത്ഥികളുടെ, അപ്പം അതനുസരിച്ച് കേരളത്തിൽ ഏതാണ്ട് 10, 55, 60-ന് താഴെ ഉള്ള സ്ഥാനാർത്ഥി വിവിധ രാഷ്ട്രീയ പാർട്ടികളായിട്ട് സമുദായത്തിന്റെ എല്ലാ തലങ്ങളിലുള്ള ശാഖാതലങ്ങളിലെ കമ്മിറ്റിക്കാണ് അതിനകത്ത് പ്രത്യേകമായ ഒരു തീരുമാനമെടുത്ത് രാഷ്ട്രീയ ഭേദമന്യേ വീരശൈവ സമുദായ സ്ഥാനാർത്ഥികളെ വിജയിപ്പിക്കുക എന്ന ഒരു തീരുമാനം സമുദായം ഐക്യകണ്ഠേന തീരുമാനിക്കാൻ ഒരു അഭിപ്രായമാണ് ഞാൻ ഇന്നിവിടെ നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. കാരണം ലോക്കൽ ബോഡി ഇലക്ഷൻ അല്ലെങ്കിൽ തദ്ദേശ തെരഞ്ഞെടുപ്പ് എന്ന് പറയുന്നത് തികച്ചും പ്രാദേശികമായിട്ടുള്ള തലങ്ങളിലെ നമ്മുടെ ഭരണ സംവിധാനത്തേക്കുള്ള ചുവടുവയ്പ്. ഇവിടെ നമ്മുടെ സമുദായത്തെ സംബന്ധിച്ചിടത്തോളം ഒരുപാട് ഉപവിഭാഗങ്ങളുണ്ട്. ഈ ഒരുപാട് ഉപവിഭാഗങ്ങളിൽ തന്നെ ധാരാളം പേർ പരമ്പരാഗതമായി തൊഴിലെടുക്കുന്നവരുമുണ്ട്. അപ്പോൾ ഈ പ്രാദേശികമായിട്ട് തദ്ദേശ സ്ഥാപനങ്ങൾ കുടിൽ വ്യവസായ രീതിയിലും ചെറിയ രീതിയിലുള്ള മെക്കാനൈസ്ഡ് സംവിധാനത്തിൽ ഏർപ്പെട്ടിട്ടുള്ള പരമ്പരാഗത നിർമ്മാണ തൊഴിലുകളെ ഒക്കെ തന്നെ വികസിപ്പിക്കുന്നതിന് വേണ്ടി ഒരു ക്ലസ്റ്റർ സംവിധാനം രൂപീകരിക്കുന്നതിനുള്ള സംവിധാനം വേണമെന്ന് നമ്മൾ നിരവധി വർഷങ്ങളായി സർക്കാരിനോട് ആവശ്യപ്പെട്ടിട്ടുള്ളതാണ്.
സംസ്ഥാന വർക്കിംഗ് പ്രസിഡന്റ് കെ രമേശ് ബാബു കഞ്ചിക്കോട് അധ്യക്ഷത വഹിച്ചു. സമുദായത്തിലെ സ്ഥാനാർത്ഥികളില്ലാത്ത സ്ഥലത്ത് സമുദായത്തെ സഹായിച്ചവരെ പിന്തുണയ്ക്കുവാനും തീരുമാനിച്ചു. വീരശൈവ സമുദായത്തിലെ ചില ഉപവിഭാഗത്തിലെ കുട്ടികൾക്ക് ഉന്നത വിദ്യാഭ്യാസത്തിനും കേന്ദ്ര പരീക്ഷകൾക്കും സംവരണം ലഭിക്കാത്തതിൽ നിരവധി ഉദ്യോഗാർത്ഥികൾ വിഷമത്തിലാണ്. സമുദായത്തിലെ ഉപവിഭാഗങ്ങളായ കുരുക്കൾ, ഗുരുക്കൾ, ചെട്ടി, ചെട്ടിയാർ, ഹിന്ദു ചെട്ടിയാർ തുടങ്ങിയ വിഭാഗങ്ങളെ ഉടൻ കേന്ദ്ര പിന്നോക്ക പട്ടികയിൽ ഉൾപ്പെടുത്തണമെന്നും എല്ലാ ഉപവിഭാഗങ്ങളെയും ചേർത്ത് വീരശൈവ ജാതി സർട്ടിഫിക്കറ്റ് അനുവദിക്കണമെന്നും യോഗം ആവശ്യപ്പെട്ടു. സമുദായ ആചാര്യൻ ബസവേശ്വരന്റെ ജയന്തി ആഘോഷിക്കുവാൻ തീരുമാനിച്ചു. സംസ്ഥാനതല ഉദ്ഘാടനം ഏപ്രിൽ അവസാനം പാലക്കാട് നടക്കും. യോഗത്തിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ ഗോകുൽദാസ്, എൻ കുട്ടൻ കണ്ണാടി, സി വി മണികണ്ഠൻ, എം ആർ വേണുനാഥ്, മണികണ്ഠൻ എ, എൻ ടി ജി ചന്ദ്രമോഹൻ, പ്രിയ സത്യൻ കണ്ണകര എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.